ആ.
ആ ആ, ഇജിപ്പോ കുട്ടി.
ചക്ക ഇടാൻ പോവുകയാണ്. വേണ്ട, ചക്കടാൻ പോവാണ്. ഇതാണ് ആ ചക്ക. വെട്ടട്ടെ. അത് അടിയാവിട്ടാ.
അവിടെ പിടിച്ചാ പിടിച്ചാ പിടിച്ചാ.
ആ,
പിടിക്കാൻ കഴിയൂല.
ഏ?
ഇത് കൊഴിഞ്ഞു കൊടുക്കുന്നു.
ഏത്? അവിടെ അവിടെ ഇരുന്നാല്.
എന്റെ ശ്രദ്ധയൊക്കെ കാണൂട്ടാ.
ഓ, പിടിച്ച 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 പിടിച്ച, നേരത്തെ ആടാതെ.
നെട്ടി വിളഞ്ഞേക്കണല്ലോ.
ഓ.
വിളഞ്ഞാവണല്ലോ ചക്ക മുറിക്കുമ്പോൾ.
ചോര വെക്കണം, ചോര ഇടും, ചോര ഇടുന്നു. ചോര. നീ മുറിക്കല്ലേ പോയിട്ട്? നീ വേണ്ടേ?
ആ.
മേടിക്കണം.
ആ, ഞാനാദ്യം
ചക്ക കൂട്ടാനും മീൻകറിയൊക്കെ ഉണ്ടാക്കി.
ഇവിടുന്ന് മുറിച്ചാൽ മതിയാ.
ആ,
വാവ്, ചോര, ചക്കച്ചോര വിളഞ്ഞി.
അവിടെ പൊക്കോ, മീൻ വാങ്ങിയ പൊക്കോ.
മീൻ വേണം, മീൻ വേണം.
അത് പോയിക്കോ.
മീനും ചക്ക.
നിങ്ങളെന്താ ഇത് കാട്ട്? വേണ്ട,
പോരാടാ ഉണ്ടെങ്കിൽ.
വിളഞ്ഞി തിന്നോക്കാൻ നോക്കിയതാണ് കേട്ടാ. വിളഞ്ഞി അതിന് മുറിക്കുമ്പോൾ തിന്ന കുഞ്ഞാ ട്ടാ.
അയാൾ ഞാൻ പീടികയിലുണ്ടാവും ട്ടാ.
ആ, അതാ ചക്ക നമ്മൾ അരിയുണ്ട്. ഇത് എന്താ പേരെ കറിയൊക്കെ ഉണ്ട്? നിങ്ങൾ എന്താക്കിയുണ്ട്? പേരിയോ?
ചക്കോണ്ട് കറി.
ചക്ക ഇതില്ലേ?
ഞാൻ മുട്ടായി തിന്നുന്നത് ഫോട്ടോ എടുക്കാം.
ചക്ക പ്രഥമൻ.
ചക്കപ്രഥമനോ? ഓ, ചക്കപ്രഥമൻ ഉണ്ടാക്കാനുള്ള പുറപ്പാടാണ് നമ്മൾ കേട്ടോ.
പ്രഥമൻ.
ചക്കപ്രഥമനോ? പായസം ഉണ്ടാക്കുന്നുണ്ട്.
പായസം ഉണ്ടാക്കി.
ഇതിലുണ്ടാക്കുന്നുണ്ട് വെച്ചാൽ ഞാൻ ആയിട്ടില്ല, ഇത് നിർത്തയ്യട്ടെ.
ഞാൻ മുട്ടായി തിന്നുന്നത് ഫോട്ടോ എടുക്കാം.
ഇതിങ്ങനെ കംപ്ലീറ്റ് റെഡിയാക്കിയതിൻ്റെ ശേഷം കേട്ടോ. അതിപ്പോൾ നാടൻ പയറാണ്. ഏട്ടൻ്റെ വീട്ടിൻ്റെ പോലെ ഉണ്ടാക്കിയപ്പോൾ പിന്നെ നാടൻ പയർ കൊടുന്നു ഇവിടെ. ആ പയറാണിത്. ഇപ്പം നമ്മളെ ചക്ക ഇവിടെ അങ്ങനെ അരിഞ്ഞ് ഉഷാറാക്കി വെച്ചിട്ടുണ്ട് അല്ലേ?
കഴുകണം കഴുകണം.
എനിക്ക് ഇനിയിപ്പോൾ എന്താണ്, ചെറിയ സ്പാനർ കൊണ്ട് ടൈറ്റാക്കി കൊണ്ടിരിക്കണം.
അത് ലൂസാണ്.
പിടുത്തതാണ്.
കഴുകി ചക്ക ഇങ്ങനെ കഴുകിയിട്ട് എന്തൊക്കെ ഉണ്ടാക്കിയമ്മോ? എന്താ ഉണ്ടാക്കണു?
ചക്ക കഴുകി.
ആ, ഇനിയിപ്പോൾ പറഞ്ഞൂടെ?
ഇനി അതിലേക്ക് കൊട്ടുക.
ഈ കൊട്ടി. ഇനിയിപ്പോൾ എന്താ കടയിൽ?
മഞ്ഞപ്പൊടി, ഉപ്പ് മാത്രം, കുറച്ച് വെള്ളം.
അതല്ല, ഇനി ഇത് കഴിഞ്ഞിട്ട് ചക്കി മീനും കൂട്ടി അടിക്കല്ലേ?
മീൻ ഇനി കുറച്ച് കഴിഞ്ഞിട്ട് കാണിച്ചു.
മത്തി മത്തി, ആ സൂപ്പർ മത്തിയാണ് ഇപ്പം.
ഇതിലേക്ക് നമ്മൾ കുറച്ച് മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കാം.
കുറച്ച് വെള്ളം കൊണ്ടിട്ട്.
അവിടെ മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കാം.
ഏ
അതൊക്കെ ഇരിക്കട്ടെ.
ആ, ഇതാണ് നമ്മളെ അടുക്കള കേട്ടോ. ഞാൻ ആർക്കും പരിചയപ്പെടുത്താണ് നമ്മളെ അടുക്കള.
ഇതാ മഞ്ഞപ്പൊടി, ഇതാ.
കിച്ചൺ ഒക്കെ. ആ, മഞ്ഞപ്പൊടി, മഞ്ഞപ്പൊടി ഇടൂ. ഓക്കെ, മഞ്ഞ കുറച്ച് മഞ്ഞപ്പൊടി അല്ലേ?
കുറച്ച്. ഇനി ഉപ്പ് ഇതാ ഇവിടെ.
ആ, ഉപ്പ്, ഞങ്ങളെ ഭരണിയിൽ കിടക്കുന്ന ഉപ്പ്, ഭരണിയിൽ കിടക്കുന്ന ഉപ്പ്.
ആ,
സാൾട്ട് ആൻഡ് മാംഗോ ട്രീ ആണ് സാൾട്ട്. ഇനി അത് നല്ല അടുപ്പിക്ക് വയ്ക്കാം, കത്തിക്കാം.
കുറച്ച് വെള്ളം.
കുറച്ച് വെള്ളം. ഇനി കത്തിക്കാം, അടയ്ക്കാം, അടയ്ക്കുക, ഇതൊക്കെ.
നോക്കട്ടെ. ഓക്കെ, ഇതാണ്.
ഇനി ആക്കി വെച്ച് ഇത് കത്തിച്ചിട്ടുണ്ട്. അത് ഇനി നേരെ സംഗതി അത് റെഡിയാക്കുക. കുറച്ച് കഴിഞ്ഞിട്ട് നോക്കാം. ഓക്കെ, 3 വിസിൽ, 3 വിസിൽ ആയേഗ, ബാദ് മേ ബന്ദ് കരേഗ.
3 വിസിൽ.
ഇതാണ് നല്ല നാടൻ മത്തി, സൂപ്പർ മത്തിയാണ്. ഈ കിടക്കണ കണ്ടില്ലേ, എന്താ അടിപൊളിയായിട്ട് അല്ലേ? ഇതിങ്ങനെ കറി വെച്ച് ആ പിന്നെ ചക്കയിലേക്ക് ഒഴിച്ച് കഴിച്ചാൽ അടിപൊളിയാണ്. ചട്ടിയിൽ മത്തി അല്ലേ? ഇതല്ല അമ്മ ചട്ടി മത്തി അല്ലേ?
ഇതിട്ട് കറി വെച്ചാൽ നല്ല ടേസ്റ്റ്.
ചട്ടി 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 കിടക്കണ കണ്ട കിടക്കണ കണ്ട കണ്ണുണ്ട് നിങ്ങൾ. പക്ഷെ മത്തി കുറച്ച് മണം ഉണ്ടായാലും ഏറ്റവും കഴിക്കാൻ ടേസ്റ്റുള്ള മീനാണ് മത്തി.
അടുക്കളയിൽ നിന്ന് മണം പോവില്ല.
പക്ഷെ മണമായാലും ശരീരത്തിന് ഏറ്റവും നല്ലതല്ലേ. ഇവൻ നല്ല അടിപൊളിയാണ്. പക്ഷെ ഒരു കാലത്ത് സ്വർണ്ണമായിരുന്നു 400 300 400 ഉറുപ്പ്യ കിടക്കേണ്ട മീനിൻ്റെ വിലയായിരുന്നു.
അടിപൊളി.
ഇപ്പം കിടക്കണ കിടപ്പ് കണ്ടാ 100 രൂപ കിലോന്. 350 400 ഉറുപ്പ്യനു ഈ സാധനത്തിന് വില. ഇപ്പം എന്താ
ഇന്നലൊക്കെ ചക്ക നന്നാക്കിയിട്ടേ ഇളങ്ങി.
ആ ചക്ക എന്നാ പിന്നെ വളിഞ്ഞ് പിടിച്ചു. അതിന് വെളിച്ചെണ്ണ കൊണ്ടേ സംഗതി കഴിച്ച് ഒഴിവാക്കുകയാണ്. നല്ല വെളിച്ചെണ്ണ തേച്ച് പോയിക്കോളൂ.
ചക്ക അത് ഏതാണ്ട് റെഡി. 3 വിസിൽ ഏകദേശം അടിച്ച് ഇങ്ങനെ റെഡിയായി കുട്ടപ്പനായി നിൽക്കുകയാണ്. ഒരു 5 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം എടുക്കാൻ വെച്ചിട്ട് സംഗതി. ആണ് ഫോണ് കാണാൻ പാടില്ല, ഫോണ് കാണാൻ പാടില്ല. എന്താണ് ഇത് റെഡിയാ? നമ്മളെ ചക്ക ഏകദേശം വാവ് ചൂട് പോണ പോക്ക പോണ പോക്കണ്ട. വെള്ളമൊന്നുമില്ല, നല്ല ഡ്രൈ ആയിട്ടുണ്ട് സാധനങ്ങൾ. അടിപൊളിയായിട്ട് സാധനം ഇങ്ങനെ പുക പോകണുണ്ടോ?
പോയോ?
ഞാൻ കുറച്ച് ശകലം. ഇത് രച്ച
ആ, അതിനകത്ത് കൊടുക്കണം.
ആദ്യനാഥ് കുറുക്കന
മത്തി ക്ലീനാക്കി പറഞ്ഞു.
ഏത് മത്തി ഇങ്ങനെ ആക്കിയാ അവിടെ? വാ, മത്തിക്കുട്ടന്മാർ കിടക്കുന്നു. സ്വർണം, മീനിന്റെ സ്വർണമാണ് ഈ കിടക്കുന്നത്.
മീൻകറി ഉണ്ടാക്കും. ആ ഒരു ഭാഗത്തേക്ക് വെച്ചിട്ട്.